ഹിന്ദുവിരുദ്ധത മാത്രമല്ല, എമ്പുരാനിൽ പ്രൊപ്പഗാൻഡിസ്റ്റ് ക്രിസ്ത്യൻ വിരുദ്ധതയും. എമ്പുരാന് കഥയെഴുതിയ ആളോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ച് എഴുത്തുകാരനായ ജിതിൻ ജേക്കബ്. എമ്പുരാൻ സിനിമയിലെ ക്രിസ്ത്യൻ വിരുദ്ധത തുറന്നു കാണിക്കുന്നതിനൊപ്പം ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകുമ്പോൾ എല്ലാവരും ഈ പൊതുസമൂഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ജിതിൻ ജേക്കബ് ഉയർത്തുന്നുണ്ട്. തകർന്നു വീണ പള്ളിയുടെ മുന്നിൽ നിന്ന് ഒരു പുരോഹിതനോട് ലൂസിഫർ പറയുന്നത് ദൈവപുത്രൻ പാപം ചെയ്തതുകൊണ്ടാണ് എന്നെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചത് എന്ന്. അതും പൊളിഞ്ഞ പള്ളിയുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ ദൈവവും ദൈവപുത്രനും എല്ലാം അപ്രസക്തമാണ്. ശക്തി ക്ഷയിച്ചവർ എന്നല്ലേ സംവിധായകനും എഴുത്തുകാരനും കാഴ്ചക്കാരോട് പറയുന്നത് എന്ന് ജിതിൻ ചോദിക്കുന്നു. നിർമ്മിത പ്രൊപ്പഗാൻഡയാണ്. ഒരു നിർമ്മിത പ്രൊപ്പഗാൻഡ പ്രയോഗം ഇസ്ലാമിനെ കുറിച്ചും അവരുടെ വിശുദ്ധ പുസ്തകത്തെക്കുറിച്ചോ ദൈവസങ്കല്പത്തെക്കുറിച്ചോ ആണ് ആരെങ്കിലും സിനിമ എടുത്തത് എങ്കിൽ ഇപ്പോൾ എന്താവും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമായ കാരാഗോഷ് തിരഞ്ഞെടുത്തതിന് പിന്നിലും എഴുത്തുകാരന്റെ പ്രൊപ്പഗാൻഡിസ്റ്റ് തലയും ഖത്തർ എണ്ണയും. ചുരുക്കത്തിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒടിച്ചു മടക്കി കക്ഷത്താക്കി, എന്നിട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന കൊലവിളിയും. ഓർഗനൈസറിൽ ജിതിൻ ജേക്കബ് എഴുതിയ ലേഖനത്തിന്റെ പരിഭാഷ വായിക്കാം. ദൈവപുത്രൻ പാപം ചെയ്യുമ്പോൾ ദൈവം കറുത്ത മാലാഖയെ അഥവാ സാത്താനെ അയക്കും. ദൈവപുത്രൻ എന്നാൽ എൻ്റെ അറിവിൽ യേശുക്രിസ്തുവാണ്. യേശു അന്യന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് കുരിശിലേറി എന്നാണ് ലോകമറിയുന്ന സങ്കല്പം. ഈ സിനിമയ്ക്ക് കഥ എഴുതിയ ആൾക്ക് മാത്രം അറിയുന്ന പാപം ചെയ്ത യേശു ആരാണാവോ? എന്താണാവോ യേശു ചെയ്ത പാപം? അപ്പോ ദൈവപുത്രനെ മറികടന്ന് ദൈവം അയച്ച കറുത്ത മാലാഖയുടെ റെഫറൻസ് ഏത് ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലാണുള്ളത്? സിനിമയിലെ കോണ്ടെക്സ്റ്റിലാണ് ഈ പറയുന്നത് എങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തെയും യേശുദേവനെയും യഹോവയെ തന്നെയും നിഴലിൽ നിർത്തുകയല്ലേ എഴുത്തുകാരൻ ചെയ്തത്? ക്രിസ്ത്യൻ ലിഖിതങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കാര്യങ്ങൾ നേരെ ദൈവത്തിന്റെയും ദൈവപുത്രന്റെയും പേരിലൊക്കെ ചാർത്തി കൊടുത്തുകൊണ്ട് ലൂസിഫർ, സാത്താൻ, സാധന എന്നിവയ്ക്കൊക്കെ പ്രൊമോഷൻ കൊടുക്കാനൊക്കെ ചില്ലറ പ്രൊപ്പഗാൻഡിസ്റ്റ് തലയും ഖത്തറണയും പോരാ. മാത്രമോ, തകർന്നു വീണ പള്ളിയുടെ മുന്നിൽ നിന്നാണ് ഒരു പുരോഹിതനോട് ലൂസിഫർ പറയുന്നത് ദൈവപുത്രൻ പാപം ചെയ്തതുകൊണ്ടാണ് എന്നെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചത് എന്ന്. യേശുദേവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് ലോകത്തിന് അറിയാം. എന്നാൽ ദൈവം ദൈവപുത്രനെ ഒതുക്കാൻ സാത്താനെ ഉയർത്തെഴുന്നേൽപ്പിച്ചപ്പോൾ സർവശക്തനായ ദൈവവും ദൈവപുത്രനും ആരായി? അതും പൊളിഞ്ഞ പള്ളിയുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ ദൈവവും ദൈവപുത്രനും എല്ലാം അപ്രസക്തമാണ്. ശക്തി ക്ഷയിച്ചവർ എന്നല്ലേ സംവിധായകനും എഴുത്തുകാരനും കാഴ്ചക്കാരോട് പറയുന്നത്? ഇത്തരമൊരു നിർമ്മിത പ്രൊപ്പഗാൻഡ പ്രയോഗം ഇസ്ലാമിനെ കുറിച്ചും അവരുടെ വിശുദ്ധ പുസ്തകത്തെക്കുറിച്ചോ ദൈവസങ്കല്പത്തെക്കുറിച്ചോ ആണ് ആരെങ്കിലും സിനിമ എടുത്തത് എങ്കിൽ ഇപ്പോൾ എന്താവും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. എമ്പുരാൻ സിനിമ ആഴത്തിലുള്ള പ്രൊപ്പഗൻഡ ആണ് എന്നതിന് മറ്റൊരു ക്ലാസിക് ഉദാഹരണമാണ് ഇറാഖിലെ കാരാഘോഷ് നഗരത്തെക്കുറിച്ചുള്ള റഫറൻസ്. ഇസ്ലാമിക ഏകാധിപത്യം കൊടികുത്തിവാണ ഇറാഖിലെ ഒരേ ഒരു ക്രിസ്ത്യൻ നഗരമാണ് കാരാഘോഷ് നഗരം. ISIS എന്ന ജിഹാദി ഭീകര സംഘടന കാരാഘോഷിൽ കൂട്ടക്കൊല നടത്തിയത് ആരെയാണ് എന്ന് പറയണ്ടല്ലോ. കുഞ്ഞു കുട്ടികളടക്കം മുഴുവൻ ക്രിസ്ത്യൻ കാഫറുകളെ ഐസിസിൽ കാരാഘോഷ് നഗരത്തിൽ കൊന്നുവീഴ്ത്തി. ബാക്കിയുള്ളവർ പലായനം ചെയ്ത് രക്ഷപ്പെട്ടു. അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളെല്ലാം തകർക്കപ്പെട്ടു. സിനിമയിൽ ആഫ്രിക്കൻ ഡ്രഗ് കാർട്ടൽ തലവൻ കബൂഗയെ തകർക്കാൻ ലൂസിഫർ കോംപ്രമൈസ് മീറ്റിംഗ് വെക്കാൻ ഈ ലോകത്ത് മറ്റൊരിടവും എഴുത്തുകാരൻ തെരഞ്ഞെടുത്തില്ല. അയാൾ തിരഞ്ഞെടുത്തത് കാരാഘോഷാണ്. അതും കാരാഘോഷ് നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളിക്കുള്ളിൽ വെച്ചാണ് ആ ചർച്ച. എന്തുകൊണ്ട് ഇറാഖിലെ കാരാഘോഷിലെ ക്രിസ്ത്യൻ പള്ളി? അവിടെയുള്ള പള്ളികൾക്കും ദൈവത്തിനും ഒന്നും സാധിക്കാത്ത കാര്യം ലൂസിഫർ ആ പള്ളിക്കുള്ളിൽ വെച്ച് ചെയ്ത് കാണിച്ചു. ശത്രുവിനെ തകർക്കുന്നു. തകർന്ന ദേവാലയത്തിൽ നീതി നടപ്പാക്കുന്നത് ലൂസിഫറായ നായകൻ ആരാണ് ലൂസിഫറിന് വേണ്ടി അത് ചെയ്യുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സയ്യിദ് മസൂദാണ് ലൂസിഫറിന് വേണ്ടി ദേവാലയത്തിൽ നീതി നടപ്പാക്കുന്നത്. അവസാനം ആ തകർന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ലൂസിഫറിനെ പിടിക്കാൻ വരുന്ന സൈന്യത്തെ ഇല്ലാതാക്കാൻ സയ്യിദ് മസൂദ് ഒരിക്കൽ കൂടി ആ ക്രിസ്ത്യൻ ദേവാലയം തകർക്കുന്നു. ആ സീനിന്റെ അവസാനം മുകളിൽ നിന്നൊരു കുരിശ് ഒടിഞ്ഞ് തലകുത്തി വീഴുന്നു. കുരിശിന്റെ മറ്റു ഭാഗങ്ങൾ ഒടിഞ്ഞുപോയി ലൂസിഫറിനെ കുറിക്കുന്ന എൽ ബാക്കിയാവുന്നു. പിന്നിൽ തകർന്ന പള്ളിയുടെ ഏരിയൽ ഷോട്ട് കാണിച്ച് സീൻ അവസാനിക്കുന്നു. എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോൾ തന്നെ ലോകത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ലൊക്കേഷനും പ്ലോട്ടും ഉള്ളപ്പോൾ ഈ ലൊക്കേഷൻ, ഈ പ്ലോട്ട്, ഈ സാഹചര്യങ്ങളെല്ലാം നിർമ്മിച്ചെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ബുദ്ധി എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം ഉയരേണ്ടത് ക്രിസ്ത്യൻ വിശ്വാസികളിൽ നിന്ന് തന്നെയാണ് എന്ന് അദ്ദേഹം കുറിക്കുന്നു. എമ്പുരാൻ വിമർശനങ്ങൾക്കിടയിലും ആർപ്പും ആരവങ്ങളോടും കൂടി തിയേറ്ററുകളിൽ മുന്നേറുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രൊപ്പഗണ്ടകളെ കുറിച്ചുകൂടി ജനം മനസ്സിലാക്കുക, സമൂഹം മനസ്സിലാക്കുക. ഇതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണോ എന്ന് സ്വയം ചോദിക്കുക. News desk Karma News.